എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് ഇന്ന് മക്കൾക്ക് ക്രിസ്മസ് വെക്കേഷനൊക്കെ ശേഷം സ്കൂൾ തുറന്നു കേട്ടോ. അപ്പോൾ അവർ സ്കൂളിലോട്ട് പോയി. അപ്പോൾ അതേ വീണ്ടും ഞാനും മോനും തനിച്ചായി കേട്ടോ. അത്രയും ദിവസം അവരുള്ളത് കൊണ്ടൊരു കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ പോയ കൊണ്ട് പെട്ടെന്ന് എന്തോ ഒരു ഭയങ്കര ഒരു വിഷമമൊക്കെ. അപ്പോൾ ദേ ഇയാളുണ്ട് എനിക്കിന്ന് കൂട്ട് കണ്ടോ. ഇയാളിങ്ങനെ വഴക്കുണ്ടാക്കാനും ആക്കിയിടുന്നത് വൃത്തികേടാക്കാനും എനിക്ക് ജോലിഭാരം കൂട്ടിത്തരാനും ഉള്ള ഒരാളിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി മുതൽ ഞങ്ങൾ രണ്ടുപേരുമാണ് കേട്ടോ. ഇതാണ് എൻ്റെ തോത്ത. തോത്ത ഹായ് പറഞ്ഞേ, ഹായ് ലൈക്ക് ചെയ്യണേന്ന് പറഞ്ഞേ. ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം അതാണ് കേട്ടോ. ഈ തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയല്ലേ നമുക്ക്, ആരോടും മിണ്ടാനും പറയാനും ഒന്നുമില്ലാതെ. നമുക്ക് അപ്പുറത്തിപ്പുറത്ത് വീടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങിയാൽ കണ്ടാൽ മാത്രമേ വർത്താനം പറയൂ, അങ്ങനെയാണ് കേട്ടോ ഇവിടങ്ങളിൽ എല്ലാവരും. അതുകൊണ്ട് ഈ ബോറടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് മിണ്ടുകയും പറഞ്ഞുമൊക്കെ ഇരിക്കാം കേട്ടോ. എൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ മക്കളും വിനുവണ്ണൻ തന്നെയാണ് കേട്ടോ. വേറെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വല്ലപ്പോഴും വല്ല ഫ്രണ്ട്സൊക്കെ വിളിക്കുവാണെങ്കിൽ വർത്തമാനം പറയാം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മളിങ്ങനെ പുറത്ത് പോവുക, അടിച്ച് പൊളിച്ചിറങ്ങുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എവിടെ പോയാലും ഞാനും ഉണ്ട്, വിനുവണ്ണുണ്ട്, മക്കളും ഉണ്ട്, ഞങ്ങളാണ് കൂട്ടുകാർ. ഇന്നത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മതിയേ. ഇനിയിപ്പോൾ ഈ റൊവാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. റൊവാന് ഭക്ഷണം കൊടുക്കണം. റൊവാന് ഒന്നെങ്കിൽ ഇഡ്ഡലി കഴിക്കും, ഇല്ലെങ്കിൽ ദോശ കഴിക്കും. ഇത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ഇല്ലേ ഏത്തപ്പഴം കഴിക്കും. അല്ല, അപ്പോൾ ഇത് മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ റൊവാന് ഇന്ന് ഏത്തപ്പഴം കൊടുക്കാമെന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങണം. അപ്പോൾ നമുക്ക് ഓരോ ജോലിയിലോട്ടും കിടക്കാം. അപ്പോൾ അതേ നമുക്ക് രാവിലെ ഇന്ന് അപ്പമായിരുന്നു കേട്ടോ. അതേ ഞാൻ ഇന്നലെ നമ്മുടെ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അത് ഞാൻ രാവിലെ വന്നപ്പോൾ നന്നായിട്ട് ഇത് പുളിച്ച് പൊങ്ങിയിട്ട് അത് താന്ന് പോയി കേട്ടോ. ശരിക്കും ഇതിങ്ങനെ താഴാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനത് അരച്ച് വെച്ചപ്പോൾ തന്നെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ ഇത് അങ്ങോട്ട് പൊങ്ങിയായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പൊങ്ങിയത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ അത് താന്നായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നല്ലതായിരുന്നു കേട്ടോ, നല്ല അപ്പമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഓൺ റെസിപ്പിയാണ് കേട്ടോ അത്. ഇതിൻ്റെ റെസിപ്പീസൊക്കെ വേണമെങ്കിൽ ഞാൻ വഴി വഴിയെല്ലാം ഇട്ട് തരാം കേട്ടോ. പിന്നെ അതേ ഗ്രീൻ പീസ് നമ്മൾ സ്റ്റൂ വെച്ചു കേട്ടോ. ഇത് വെള്ള കളറാണ് കേട്ടോ, അതിനകത്ത് കാണുന്നതുകൊണ്ടാണ് ഈ കളറേ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ഇനിയിപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണം. അപ്പോൾ റൊമാന് ഏത്തപ്പഴമൊക്കെ ഒന്ന് അടുപ്പ് വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ മാത്രമേ കഴുകാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കഴുകണം. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അയ്യോ കണ്ടോ, ഞാനെടുത്ത് ഏത്തപ്പഴം എല്ലാം കളഞ്ഞു റൊവാൻ. കണ്ടോ എന്താ തോത്താ അത് കളഞ്ഞേ? കണ്ടോ കളഞ്ഞിട്ട് നക്കിക്കൊണ്ട് പോണു. എന്താ തോത്താ കാണിച്ചേ? ഏത്തപ്പഴം പൊട്ടിച്ച് കളഞ്ഞോ? റൊവാൻ്റെ ഏത്തപ്പഴൻ്റെ ഇതാണ് കേട്ടോ. ഇനി ഏത്തപ്പഴം ഒന്ന് വെക്കട്ടെ.
അപ്പോൾ ദേ റോവാൻ്റെ ഏത്തപ്പഴം ഇഡലി പാത്രം വെച്ചു. ചെറിയ ഇഡലി പാത്രമാണ് ഉള്ള, അത് കണ്ടില്ല. അപ്പം ഞാൻ ഈ ഇഡലി പാത്രത്തിന് ഇതിലേക്ക് വെച്ചു, ഇതിനകത്തേക്ക് വെക്കാം. അപ്പോൾ ദേ റോവാൻ്റെ ഏത്തപ്പഴം നമ്മൾ പുഴുങ്ങാൻ വെച്ചു കേട്ടോ. ഇനി എനിക്ക് ചായ കുടിച്ചിട്ടില്ല, അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ഈ ചായയൊക്കെ പതുക്കെ കുടിച്ച് ഇച്ചിരി നേരം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ജോലികളൊക്കെ ചെയ്യുള്ളൂ. പാത്രങ്ങൾ കുറച്ചുള്ളതുകൊണ്ട് ആദ്യം ഉണ്ടായിരുന്ന ഞാൻ അപ്പം തന്നെ കഴുകി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പാത്രം ഇങ്ങനെ വരുന്നത് ഇഷ്ടമല്ല. ആ വരാം, ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അപ്പം തന്നെ കഴുകി വെച്ചു. ഇതിപ്പം മക്കൾ കുഞ്ഞുമൊക്കെ കഴിച്ച പാത്രങ്ങളാട്ടോ. ആ ടീ വെച്ചുതരാം, ടീ വെച്ചുതരാം. ടീ വെച്ച് കൊടുക്കാൻ അവന് ഭയങ്കര വഴക്കാ. കുഞ്ഞു ചായ വേണ്ട. ഇപ്പോൾ ദേ ചായ, ദേ ഇവിടെ ചായ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ റൊമാന് ടീ വെച്ച് കൊടുക്കാം. തോത്തയ്ക്ക് ടീ വെച്ച് കൊടുക്കട്ടെ. റിമോട്ട് എടുത്തോണ്ടോ? റിമോട്ട് എന്തിയേ? ഓ എന്താ കാണണ്ടേ? ബേബിയോ? പിന്നെന്താ വേണ്ടേ? ക്രെയിനോ? ക്രെയിനാണോ വേണ്ടേ? റൊവാന് ഒന്നെങ്കിൽ ക്രെയിൻ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ JCB വെച്ച് കൊടുക്കണം. അത് മതിയോ? ഇതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അടങ്ങിയിരിക്കും കേട്ടോ. ഇതൊക്കെ ആൾക്ക് കാണാൻ വലിയ ഇഷ്ടമാണേ. അപ്പോൾ ഇവിടെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇച്ചിരി നേരമൊക്കെ അടങ്ങിയിരിക്കും കേട്ടോ. അന്നേരമാണ് എൻ്റെ ജോലിയെല്ലാം ഞാൻ പെട്ടെന്ന് തീർക്കുന്നത് കേട്ടോ. നല്ല വഴക്കോ അങ്ങനെയൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല, കരയോ വഴക്കോ അങ്ങനെയൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല. അവനിങ്ങനെ എന്തെങ്കിലും കളിക്കണം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നോളും. അപ്പം ഏത്തപ്പഴം അവിടെ വേകുന്ന സമയം കൊണ്ട് റൊമാൻ ഇവിടെ TV കാണട്ടെ. അപ്പം ഞാൻ പോയി ചായ കുടിക്കട്ടെ. അപ്പോൾ ദേ നമ്മളുടെ ദേ ചായയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുണ്ട്, നല്ല ചൂടാ. എന്താ കാച്ചണേ തോത്താ? എന്താ കുസൃതിയുടെ അങ്ങേറ്റത്തെ കുസൃതിയാ. കുസൃതി കൊടുക്കേ, വികൃതി വികൃതി. അവിടെ എല്ലാം നനയ്ക്കുവാണോ? അമ്മ അത് കഴുകി വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന, കുറച്ചേരം വെള്ളത്തിൽ കിടക്കട്ടെ. വേണ്ട, ഞാനൊന്നും ചെയ്യണ്ട, അവിടെ കിടന്നോട്ടെ. അവിടെ ഇട്ടേക്ക്, പോയി TV കണ്ടോ? TV കാണുന്നുണ്ടോ? ഏ തോത്താ ആണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ എല്ലാം നനയുന്നുണ്ടോ? കണ്ടോ നനയുന്നേ? അമ്മ പെട്ടെന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. കണ്ടോ, പാത്രം ഒന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് റോമാൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയേ.
കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകിയിട്ടുണ്ട് കേട്ടോ, മൊത്തം വൃത്തിയാക്കിയത്. ആരെ വണ്ടി ഇവിടെ വെച്ചേ? തോത്ത പാത്രം കഴുകിയിട്ട് അത് ഇവിടെ ഇത്. പിന്നെ ദേ മീൻകറി വെക്കാനുണ്ട് കേട്ടോ. മീൻ വാങ്ങിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചാണേ, കഴുകിയൊക്കെ വെച്ചാണ് കേട്ടോ. അപ്പം അതിനി ഒന്ന് കറി വെക്കണം. പിന്നെ ദേ റോവാൻ്റെ ബോട്ടിൽ ദേ തിളപ്പിക്കാൻ വെച്ചു. ആ നേരം കൊണ്ട് ഞാൻ പോയിട്ട് കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ട് ഉറക്കിയിട്ട് വേണം കറിയൊക്കെ വെക്കാൻ വേണ്ടി കേട്ടോ. ബാ കുളിക്കാം തോത്ത, കുളിക്കാം. ആ ഗുഡ് ബോയ് ഒന്നും വേണ്ട, കുളിക്കാം കുളിക്കാം, ബാ കുളിക്കാം ബാ. ഇനിയിപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയുള്ള വണ്ടി എല്ലാം വരും കേട്ടോ. വണ്ടീനെയും കുളിപ്പിക്കണം, തോത്തേനെയും കുളിപ്പിക്കണം. എന്താ വണ്ടിയൊക്കെ ആയിട്ട് ഇപ്പോൾ പോകും. ബാത്റൂമിൽ കയറുന്നത് വണ്ടിയായിട്ടാണ് കയറുന്നത്, അതിനെയും കുളിപ്പിക്കണം. ഞാൻ സോപ്പ് തേച്ച്, റൊമാനെയും കുളിപ്പിക്കണം സോപ്പ് തേച്ച്. ആകെ മൊത്തം സീനാണേ. ഉണ്ടോ? പോവാ കുളിക്കാൻ പോവാ, വണ്ടിയായിട്ട് പോവാ കുളിക്കാൻ. അപ്പോൾ ഞങ്ങളിനി കുളിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ ഗൈസ് ദേ റൊവാൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ദേ ഈ വണ്ടിയായിട്ടാണ് ഇന്ന് വന്ന കേട്ടോ. ദേ വണ്ടി തുടയ്ക്കാൻ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ ദേ ഇപ്പോൾ വണ്ടി ദേ തുടച്ചുകൊണ്ടിരിക്കുക.
തുടച്ചു തരാം. ഓ ഓടി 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 എന്തോ ഒന്ന് ഇടയ്ക്കിടാൻ പോകും. അതിലെ പ്രശ്നം അതല്ല, ഇതെല്ലാം തുടച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ മേത്തിൽ ലോഷനും തൂക്കും. അതാണ് അൺസൈക്കബിൾ. എന്നും ഇങ്ങനെ കുളി കഴിഞ്ഞിട്ട് വണ്ടിയുടെ ദേഹത്തൊക്കെ ഇതേപോലെ ലോഷൻ തൂത്ത് കൊടുക്കും അല്ലേ റോനെ? തോത്ത തോത്തർ വണ്ടിയിൽ ലോഷൻ തൂക്കുവാണോ? ലോഷൻ എവിടെ തൂത്തേ? ലോഷൻ ഇങ്ങനെ ഇതേപോലെ ഈ കട്ടിലിന്റെ ഈ കാലിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആർക്കും അതൊന്നും തൊടാൻ പറ്റില്ല. തൊട്ട അപ്പോൾ ഒറ്റ ഓട്ടം കരച്ചിലുവാ. ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങോട്ട് ടീച്ചർ ലോഷൻ ഇങ്ങനെ കണ്ടോ? അത് ഞാൻ കുറച്ചെടുത്താനാണ് അത് അങ്ങനെ കാണിച്ചത് കണ്ടോ? ഇച്ചിരി എടുത്താൻ ഇങ്ങനെ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? തല തൂക്കരുത് റൊവാനെ. കണ്ടോ, മൊത്തം കളഞ്ഞ് തോത്ത. തോത്ത അത് മൊത്തം കളഞ്ഞ്. എന്ത് തോത്ത കാണിച്ചേ? തൂത്തോ? ഇനി നമുക്ക് ഇനി ഉറങ്ങാം. ഇനി മാമ കുടിച്ച് ഉറങ്ങാം. ഉറങ്ങാ മാമ കുടിച്ച് നോക്കിയേ തോത്ത ഉറങ്ങാ. ആ ഇനി ഞങ്ങള് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അയ്യോ ഉറങ്ങാം. ആ ഉമ്മ തന്നെ ഉമ്മ. ആ ഇതേ മിടുക്കനായിട്ട് കിടന്ന് ഉറങ്ങിക്കണം കേട്ടോ, എന്നാലും ഉള്ള അമ്മയ്ക്ക് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് തൂങ്ങാതെ, അത് തൂങ്ങാതെടാ. ഈ കളിച്ചേക്കാം, ഈ കളിച്ചേക്കാം.
ഹലോ ചേട്ടാ, മാമ അല്ലേ?
അങ്ങനെ ഒരു ജോലി കഴിഞ്ഞു. അതായത് റൊവാൻ്റെ കാര്യങ്ങൾ ആയി. ഇനിയിപ്പോൾ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 3, 3:30, 4 മണിയൊക്കെ ആകുമ്പോൾ ആളേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ നേരത്തിനുള്ളിൽ എൻ്റെ ജോലി മൊത്തം കംപ്ലീറ്റ് തീരണം. ഉറങ്ങിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ദേ നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി ദേ നമ്മുടെ വാഴയുടെ ചുണ്ട്, വാഴ കൂമ്പെന്നും പറയും, അത് ഞാൻ ദേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ചിരണ്ടിയതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ച മുളക് എടുത്ത് കുറച്ചിട്ട് വെളുത്തുള്ളി ഇട്ടു, രണ്ടുള്ളി ഇട്ടു. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇടികല്ലൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ എളുപ്പപ്പണിയൊക്കെ ചെയ്യും കേട്ടോ. മാത്രമൊന്നും ചളങ്ങൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ കട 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 അതിങ്ങനെ അങ്ങ് ചതയ്ക്കും. മിക്സിക്കകത്ത് ചതയ്ക്കാന്ന് വെച്ചാലുണ്ടല്ലോ കുഞ്ഞെണീക്കും. അപ്പം ഇതാകുമ്പോഴത്തേനും വലിയ സൗണ്ടൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ അങ്ങ് ചതച്ചാൽ പോരെ. ഇത് നമ്മുടെ പാത്രം വെച്ചു, ഗ്യാസ് കത്തിച്ചു. നമുക്ക് മീനുണ്ടല്ലോ, അത് നീ കറി വെക്കണം. ഇത് ഇങ്ങിട്ടിട്ട് വേണം മീനിൻ്റെ പരിപാടി ചെയ്യാൻ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്. അപ്പോൾ ഇത് നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുവാണേ. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കഴുകി ഒഴിക്കാം. നമുക്ക് മീൻ വെക്കണം. അതിന് ചട്ടി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇങ്ങോട്ട് വെക്കണം, ഇവനെ ഇങ്ങോട്ടേക്ക് വെക്കണം. ചട്ടി ഇവിടെ ചൂടാവട്ടെ. അന്നേരം നമുക്ക് മീനൊന്ന് മുറിക്കണം. അയലയാണ് കേട്ടോ, രണ്ടായിട്ട് മുറിക്കാം. കഴിഞ്ഞു. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുത്തു. ഈ വാഴക്കൂമ്പ് നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ള നോക്കാം. എണ്ണ വെച്ച് കടുക് പൊട്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ നമുക്കിങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ, അല്ലെ കയ്പ്പ്. കുറച്ച് കുരുമുളക് പൊടി, ഫിഷ് മസാല ഇടും കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടികളെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളിക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് നമ്മുടെ ചൂടുവെള്ളം ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. തോരൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് നമ്മുടെ തോരൻ കറി. കഴിച്ചു നോക്കട്ടെ. എല്ലാം പെർഫെക്റ്റ് എരിവ്, പെർഫെക്റ്റ് ഉപ്പ്, എല്ലാം കറക്റ്റാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്നാലും ഇത് ഇവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയാണ് കേട്ടോ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എടുത്ത് വെച്ചിരിക്കുന്ന ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചാറധികം വെച്ചില്ല കേട്ടോ, ഇവിടെ ആരും ചാറ് കൂട്ടും. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ദേ അടുക്കളയിലെ ജോലികൾ മൊത്തം കഴിഞ്ഞു കേട്ടോ. ദേ നമ്മളുടെ കറികളൊക്കെ കാണിച്ചു തരാവേ. ദേ മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തോരൻ റെഡിയായി. ഇത് ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങോട്ടേക്ക് ഒഴിച്ചു വെച്ചാണേ. എന്നിട്ട് ചട്ടി എടുത്ത് കഴുകിയിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ. ദേ ഒരാളിവിടെ കിടന്ന് നല്ല ഉറക്ക, ഒന്ന് ആട്ടി വിട്ടിട്ട് പോകാം. അപ്പോൾ ഇവിടെ എന്താ പരിപാടി
തണുത്ത വെള്ളം.
കണ്ടോ? ഈ ഐസ് കട്ട ഇട്ടിട്ട് തണുത്ത വെള്ളം ഇതൊന്നും കുടിച്ചാൽ ദാഹം പോവില്ല. ദാഹം പോകണ ചൂടുവെള്ളം തന്നെ കുടിക്കണം.
അത് പറഞ്ഞ പറ്റൂല.
എന്താ ഇവിടെ നോക്കി, ആ കൊച്ചിനെ ചുമയൊക്കെ പിടിക്കും കേട്ടോ. ഇത് ഐസ് കട്ടയൊക്കെ എടുത്ത് വെള്ളം കാണിക്കുന്ന പരിപാടിയുണ്ടോ? അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ ദേ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ വേണ്ടി പോയി കേട്ടോ. ദേ ആ മക്കള് വീട്ടിലെത്തി. ദേ കുഞ്ഞാണ്ട് അവിടെ ആടാടെ അപ്പൻ്റെ ഐസ് കട്ട വെള്ളമൊക്കെ ഇപ്പം മറിച്ച് കളയും.
അയ്യോ.
അവിടെ ഇവിടെയുണ്ട്. പിന്നെ ദേ നമ്മളുടെ കറി ദേ ഇവിടെ റെഡി ആയതുണ്ടായിരുന്നു കേട്ടോ. ദേ കണ്ടോ, അയലക്കറി ഉണ്ടായിരുന്നു. ബേക്കറി കയറി ബണ്ണും മേടിച്ചോണ്ട് പോന്നു. പിന്നെ സ്നാക്സായിട്ട് 2 പപ്സും വാങ്ങിച്ച് പിന്നെ ഒരു ഡോണറ്റും വാങ്ങിച്ചു കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടി. അയ്യോ ദേ മേളിൽ കയറി ഫ്രിഡ്ജൊക്കെ തുറന്ന് എന്താ പരിപാടി അവിടെ കണ്ട? ഇതാണ് ഇവിടുത്തെ പിള്ളേര് കണ്ട ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ കുട്ടികൾ കണ്ട. പൊക്കത്തെ ഡൈനിങ് കസേര കയറി, അവിടെ നിന്ന് ഡൈനിങ് ടേബിളിൽ കയറി, അവിടെ നിന്ന് കയറിയിട്ട് ഇതേ ഫ്രീസർ തുറന്നിട്ട് അതിനകത്തൊന്നുമില്ല. അവിടെ ഐസ് കട്ട ഒന്നുമില്ല, ഒന്നും വെച്ചിട്ടില്ല, ഐസ് കട്ട ഒന്നുമില്ല. തണുത്ത വെള്ളം ഒന്നും കുടിക്കാൻ പാടില്ല. അപ്പൂനെ വിളിക്കൊന്നും വേണ്ട, അപ്പൂനെ വിളിക്കൊന്നും വേണ്ട, അപ്പൂനെ വിളിക്കൊന്നും വേണ്ട, ഒന്നുമില്ല.
ആ ഡയറി മിൽക്ക്.
ബാ ഇങ്ങോട്ട് പോര് ബാ. എന്താ ഫ്രീസറൊക്കെ തുറന്ന് ഇതടച്ചേ, മറിക്ക് കറണ്ട് ചാർജ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് എപ്പോഴും ഇത് തുറക്കരുത് കേട്ടോ.
ഞാൻ തുറന്നു.
അപ്പോൾ അതേ മക്കളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇരിക്കുന്ന മോള് ഇതേ ബാഗൊക്കെ ഇതേ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ രണ്ടുപേരും ദേ അവിടെയുണ്ട്.
ഹായ്.
അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചൊടിച്ചേക്കാം.
അപ്പം എല്ലാവർക്കും tata, bye bye, see you.
Tata.